പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവിൽ തന്റെ മനസ്സിലെ സംശയം കൺമണിയോട് തുറന്നു പറഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ കൃഷ്. ഇത് കേട്ടതിനെ തുടർന്ന് ആദ്യമൊക്കെ കൺമണിക്ക് ഇത് കൃഷിന്റെ വെറും തെറ്റിദ്ധാരണ ആയിട്ടാണ് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ കൺമണി കൃഷിനോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ്. കൃഷ് സാർ വിചാരിക്കുന്നത് പോലെ ഒന്നും തന്നെ ഇല്ല, ഇതെല്ലാം കൃഷ് സാറിന്റെ തെറ്റിദ്ധാരണയാണ് എന്ന് ഉറപ്പിച്ചു പറയുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് കൃഷ് പറഞ്ഞതിൽ കാര്യമുണ്ട് എന്നുള്ള സത്യം കൺമണിക്കും തിരിച്ചറിയാൻ സാധിക്കുന്നത്. വീട്ടിൽ വെച്ച് തന്നെ കൃഷ് ആ പാർഷ്യാലിറ്റി നേരിടുന്നുണ്ട് എന്നുള്ള സത്യം അവൾ നേരിട്ട് കണ്ടു മനസ്സിലാക്കിയതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യും എന്ന് ആലോചിക്കുകയാണ്. ഇതോടെ സാഗറിനോട് കാര്യങ്ങൾ സംസാരിക്കുന്നതിന് തയ്യാറാവുകയാണ് ഇപ്പോൾ അവൾ. ഇങ്ങനെയൊരു പാർഷ്യാലിറ്റി ഇതുവരെ മുമ്പ് താൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതിന് പിന്നിലെ കാരണം എന്താണ്? സാഗർ സാർ ഇതിന് ഉത്തരം പറഞ്ഞേ മതിയാകൂ. പാർഷ്യാലിറ്റിയോ? അങ്ങനെ ഒന്നുമില്ല, ഇത് വെറും തെറ്റിദ്ധാരണയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇതേപ്പറ്റി കൂടുതൽ ചിന്തിക്കേണ്ട ആവശ്യമൊന്നും ഇല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരിക്കലും ഇങ്ങനെയൊരു പാർഷ്യാലിറ്റി അവൾ കാണിക്കേണ്ടതല്ല എന്നതാണ് സത്യം. നിങ്ങൾക്കൊരു പക്ഷേ തോന്നിയതാകാം. ഇത് കേൾക്കുന്ന അവൾ, ഞാൻ അങ്ങനെയൊരു തോന്നലിന്റെ പുറത്ത് പറഞ്ഞതല്ല ഈ കാര്യങ്ങൾ എന്ന് സാഗർ സാറിനും കൃത്യമായി അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ സാറിന് അറിയാമെങ്കിൽ ഇതേപ്പറ്റിയുള്ള കാര്യങ്ങൾ വ്യക്തമാക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒടുവിൽ കൃഷ് ഈ കാര്യങ്ങൾ അറിയരുത്. ഞാൻ കൺമണിയോട് ഉണ്ടായ കാര്യം എന്താണ് എന്ന് വ്യക്തമായി പറയാം. ഇത് കേൾക്കുന്ന കൺമണി, ശരി പറയൂ. കൃഷിനെ ഞാൻ ദത്തെടുത്തതാണ്. ആ കാര്യം ഇപ്പോൾ സുജ അറിഞ്ഞിരിക്കുന്നു. അതുകൊണ്ടാണ് അവൾ ഈ അകൽച്ച കാണിക്കുന്നത്.
അവളെ ഞാൻ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയതാണ്. പക്ഷേ അവൾ എന്തോ ഈ അകൽച്ച ഇപ്പോഴും മുന്നിലേക്ക് കൊണ്ടുപോകുന്നത് എന്നെയും വളരെയധികം വേദനിപ്പിക്കുന്നുണ്ട് എന്നതാണ് സത്യം. ഇത് കേട്ടതിനെ തുടർന്ന് കൺമണിയാകെ തകർന്നു പോവുകയാണ്. ക്രിഷ് സാറിന് ഇങ്ങനെയൊരു ദുരന്തം വരുമെന്ന് പ്രതീക്ഷിച്ചതല്ല. ഇതേസമയം ദേവ്ജിയും അവിടേക്ക് കടന്നു വരുന്നു. കൺമണി സത്യങ്ങൾ അറിഞ്ഞു എന്ന് മനസ്സിലാക്കുന്ന ദേവ്ജി കൺമണിയോട് എന്തൊക്കെ സംഭവിച്ചാലും കൂടെ താൻ നിൽക്കും. കൃഷിന് ഒരു മോശമനുഭവം ഉണ്ടായത് തന്നെയും വേദനിപ്പിക്കുന്നുണ്ട്. സുജ ഒരിക്കലും ഇങ്ങനെ ചെയ്യുമെന്ന് താനും വിചാരിച്ചതല്ല എന്ന് പറയുന്ന ദേവ്ജി കൺമണിയുടെ കൂടെ നിന്നുകൊണ്ട് ഇതിനൊരു സൊല്യൂഷൻ കണ്ടെത്താൻ ശ്രമിക്കുകയാണ്. കൂടുതൽ അപ്ഡേറ്റ്സ് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.